അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, മാതാപിതാക്കൾ സർവശക്തനായ അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം. പിറന്നു വീഴുമ്പോൾ നമ്മുടെ പിറവിയിൽ സന്തോഷിക്കുവാനും നമുക്ക് വേണ്ടി കാത്തിരിക്കുവാനും സുരക്ഷിതത്വത്തിൻ്റെയും നിർഭയത്വത്തിൻ്റെയും സമ്മാനമായി അള്ളാഹു നമുക്ക് നൽകിയവരാണ് നമ്മുടെ മാതാപിതാക്കൾ. ജീവിതത്തോട് ചേർത്ത് നിർത്തി പരമാവധി നന്മകൾ ചെയ്തു കൊടുത്ത് സുഹൃതങ്ങൾ ചെയ്തു കൊടുത്ത് മാതാപിതാക്കളോടൊപ്പം നാം സഹവസിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സ്വഹാബി ചോദിച്ചു, മൻ അഹഖു ഇലയ്യ ബിഹുസ്നിൽ മുസാഹബ, ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സഹവർത്തിക്കേണ്ടതും സമയം ചിലവഴിക്കേണ്ടതും ആരോടാണ് പ്രവാചകരെ, ആരുടെ കൂടെയാണ് പ്രവാചകരെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാതാപിതാക്കളെ ചൂണ്ടിക്കൊണ്ട് അവരോട്. അതെ, ഉമ്മയും ഉപ്പയുമാണ് ഈ ലോകത്ത് നാം ഏറ്റവും നന്നായി സഹവർത്തിക്കപ്പെടേണ്ടവർ. ചേർത്ത് നിർത്തിയും കൂടെ നിന്നും സൗഹൃദ സംഭാഷണങ്ങളിലേർപ്പെട്ടും സുഖദുഃഖങ്ങൾ പങ്കുവച്ചും വേദനകൾ ഏറ്റുവാങ്ങിയും സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുത്തും മാതാപിതാക്കളെ നാം സംരക്ഷിക്കേണ്ടതുണ്ട്. സമൂഹത്തിൽ അഞ്ച് ഇനം മക്കളെ കാണപ്പെടാറുണ്ട്. മഹാനായ പണ്ഡിതൻ അഷേഖ് അബ്ദുർ റസാഖ് അൽ ഉബാദ് മദീന മുനവറയിലെ പണ്ഡിതനാണ്. അദ്ദേഹം അഞ്ച് തരം മക്കളെ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു. വബഅദുൽ അബ്നാ ഹദാഹുമുല്ലാഹ് ലാ യഫ്അലൂന മാ യഅ്മുറുഹും ബിഹി വാലിദാഹും വഹൗലായിൽ ആഖൂൻ. ചില മക്കളുണ്ട്, അള്ളാഹു അവർക്ക് ഹിദായത്ത് കൊടുക്കുമാറാവട്ടെ, അവരുടെ മാതാപിതാക്കൾ കൽപ്പിക്കുന്നതും നിർദ്ദേശിക്കുന്നതും ഒന്നും അവർ ചെയ്യുകയില്ല. വഹൗലായിൽ ആഖൂൻ, അവരാകുന്നു ഉഖൂഖുൽ വാലിദൈൻ എന്ന തിന്മ പ്രവർത്തിക്കുന്നവർ, ഉമ്മയുടെയും ഉപ്പയുടെയും വാക്കുകൾക്ക് വില കൽപ്പിക്കാത്തവർ. പല തിന്മകളുടെ വഴിയിൽ നിന്നും നമ്മെ പിറകോട്ട് പിടിക്കുന്നത് മാതാപിതാക്കളുടെ ശ്രദ്ധയും കരുതലും ജാഗ്രതയുമാണ്. അത്തരം അവസരങ്ങളിൽ ഉമ്മയും ഉപ്പയും ഒരു കാര്യം ചെയ്യരുത് എന്ന് പറഞ്ഞാലും അരുതേ എന്ന് ശാസിച്ചാലും അനുസരണക്കേട് കാണിക്കുന്ന മക്കൾ ഫഹൗലായിൽ ആഖൂൻ ഉഖൂഖുൽ വാലിദൈൻ എന്ന ഏറ്റവും വലിയ തിന്മ പ്രവർത്തിക്കുന്നവരാകുന്നു അവർ എന്നതാണ്. രണ്ടാമത്തെ ഇനം മക്കൾ വബഅ്ലുഹും യഫ്അലൂന മാ യുഅ്മറൂന ബിഹ്, മാതാപിതാക്കൾ കൽപ്പിക്കുന്നതും നിർദ്ദേശിക്കുന്നതും ചെയ്യും, പക്ഷെ വഹും കാരിഹൂൻ, വെറുപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടും അനിഷ്ടം കാണിച്ചുകൊണ്ടുമാണ് പലരും ചെയ്യാറുള്ളത്. ഫഹൗലായി ലാ യുജറൂൻ, അവർ ചെയ്താലും ശരി ഒരു കൂലിയും നാളെ പരലോകത്ത് അത്തരം മക്കൾക്ക് ലഭിക്കുകയില്ല. മുഖം കറുപ്പിച്ചും മുഖം കനപ്പിച്ചും വെറുപ്പ് പ്രകടിപ്പിച്ചും മാതാപിതാക്കൾക്ക് വേണ്ടി പലതും ചെയ്തു കൊടുക്കുന്നവർ, അത്തരം മക്കൾക്കൊരു കൂലിയും കിട്ടുകയില്ല. എന്നാൽ മൂന്നാമത്തെ ഇനം മക്കൾ വബഅ്ലുഹും യുഅ്മറൂന ബിഹ്, മാതാപിതാക്കൾ കൽപ്പിക്കുന്നത് ചെയ്യും. വയുത്ബിഊന ബിൽ മന്നി വല്ലദ, പക്ഷെ എടുത്തു പറയുകയും കുത്തിനോവിക്കുകയും ചെയ്യുന്നവരാണവർ. അത്തരം ആളുകൾ വതഅഫുഫിൻ, ഛേ എന്നും വെറുപ്പിന്റെ വാക്കുകൾ പ്രയോഗിക്കുകയും വറഫ്ഇ സൗത്തി, ശബ്ദമുയർത്തി സംസാരിച്ചും മാതാപിതാക്കളോട് പെരുമാറുന്നവരാണ്. ഫഹൗലാ യുഅ്സറൂൻ, ഇത്തരം മക്കൾ പാപികളാണെന്നാണ്. അതുകൊണ്ട് തന്നെ നാലാമത്തെ ഇനം മക്കൾ മാതാപിതാക്കളെ ഗർഭപാത്രത്തിന് കണക്ക് പറയുന്നവരും ചെയ്തു കൊടുത്ത സേവനത്തിൻ്റെ ചിലവഴിച്ച പണത്തിൻ്റെ കണക്ക് പറയുന്നവരുമാണ്. ഇത്തരം ആളുകൾക്ക് കൂലി കിട്ടില്ലെന്ന് മാത്രമല്ല, പാപഭാരം വഹിക്കേണ്ടി വരികയും ചെയ്യുന്നതാണ്. അഞ്ചാമത്തെ ഇനം മക്കൾ വബഅ്ളുഹും യഫ്അലൂന മാ യുരീദുഹുൽ വാലിദാനി ഖബ്ല അൻ യുഅ്മുറു ബിഹ്, മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നതും ഇച്ഛിക്കുന്നതും മോഹിക്കുന്നതും അവർ നിർദ്ദേശിക്കുന്നതിനും കൽപ്പിക്കുന്നതിനും മുമ്പ് കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കുന്ന മക്കൾ. ഫഹൗലായി ഹുമുൽ ബാറൂൻ, ഇത്തരം മക്കളാണ് പുണ്യവാന്മാരായ മക്കൾ. ബിർറുൽ വാലിദൈൻ എന്ന ഏറ്റവും നന്മയുടെ പരമകാഷ്ഠയിലുള്ളവർ, ഉമ്മയുടെ മുഖം വാടുമ്പോഴേക്ക് ഉമ്മയുടെ സങ്കടം ഏറ്റെടുക്കുന്നവർ, ഉമ്മയുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ഉപ്പാക്ക് സേവനങ്ങൾ ചെയ്തു കൊടുക്കുന്നവർ, ഇത്തരം മക്കൾ ഏറ്റവും നല്ല ഇന്നൽ അബ്റാറ ലഫീ നഈം, സുഖാഡംബരങ്ങളുടെ സ്വർഗത്തോപ്പിലെത്തുന്ന മക്കളാകുന്നു. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, ഈ അഞ്ചു മക്കൾക്കിടയിൽ ഏത് ഇനത്തിലാണ് നാം പെടുന്നത് എന്ന് തീർച്ചയായും പരിശോധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല മാതാപിതാക്കൾക്ക് സുകൃതം ചെയ്ത് ജീവിക്കുവാനുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.